അസ്സലാമു അലൈക്കും. ഒരു കപ്പ് അവൽ കൊണ്ട് ഇതാ നല്ല അടിപൊളി രുചിയിൽ നല്ലൊരു മൊഞ്ചുള്ള പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കാണാൻ പോലെ തന്നെ ഇത് കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. ഒരു തുള്ളി എണ്ണ പോലും നമുക്കിതിന് വേണ്ട കേട്ടോ. കഴിക്കാനാണെങ്കിൽ എത്ര കഴിച്ചാലും നമുക്ക് മതി വരൂല. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ അവലെടുക്കുന്നുണ്ട്. ഏകദേശം ഞാൻ എടുത്ത ഒരു കപ്പിൽ തന്നെയാണ് ബാക്കി എല്ലാ കാര്യങ്ങളും അളന്നെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അവലാണ്, മട്ടവലാണ് കേട്ടോ എടുക്കുന്നത്. ഇനിയിപ്പോൾ വെളുത്ത അവലായാലും അത്യാവശ്യം കട്ടിയുള്ള അവലായാലും ഒന്നും കുഴപ്പമില്ല. ഏത് അവൽ വെച്ചിട്ടും ഈ ഒരു പലഹാരം നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു 4-5 ദിവസം വരെ ഇത് കേടുകൂടാതെ നിൽക്കും. പക്ഷേ ഒരു ദിവസം പോലും ഇത് നമ്മളെ വീട്ടിൽ അങ്ങനെ അങ്ങോട്ട് നിൽക്കൂല. കാരണം അത്ര ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് അവൽ ഇതാ നേരെ ഒരു പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു അവൽ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഓൾറെഡി നല്ല മുരിഞ്ഞിട്ടായിരിക്കും അവലുണ്ടാവുക. എന്നാൽ കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അവൽ കൊണ്ടുള്ള ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടമാവുന്ന കരുതുന്നത്. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരീട്ടോ. അപ്പോൾ അതാ അവലിതാ നന്നായിട്ടൊന്ന് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. തീ അങ്ങ് കൂട്ടി വെച്ചാൽ അതിൻ്റെ കളറൊക്കെ തന്നെ പെട്ടെന്ന് ചേഞ്ചായിട്ട് പോവും. ഇതാ അവൽ ഏകദേശം ഇങ്ങനെ മുരിഞ്ഞ് വന്ന് ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്ക് നമ്മളെടുത്ത ആ ഒരു കപ്പിന് ഏകദേശം 1 കപ്പോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതലിട്ടാലും നല്ല രുചിയാണ് ഈ ഒരു പലഹാരം കഴിക്കാനായിട്ട്. എന്നും നമ്മുടെ മക്കൾ സ്കൂൾക്ക് പോകുമ്പോൾ സ്നാക്സ് ബോക്സിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് വിടണ്ടല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെയുള്ള പലഹാരങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മക്കൾക്ക് ആരോഗ്യത്തിനും ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ മധുരത്തിന് ആവശ്യത്തിന് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കരയിൽ ഒരുപാട് അയണൊക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ കുട്ടികളെ എല്ലിനും പല്ലിനും ഒക്കെ ശർക്കര വളരെ നല്ലതാണ്. അപ്പോൾ ശർക്കര കൊണ്ടുള്ള ഈ ഒരു പലഹാരം എന്തായാലും ചെയ്ത് നോക്കുക. പിന്നെ സിമ്പിളാണ് കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അവലും തേങ്ങയും നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങയിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പൂർണ്ണമായിട്ടും മാറിക്കിട്ടണം എന്ന് കരുതിയിട്ട് പെട്ടെന്നുണ്ട് ആവി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു അടിഭാഗത്തുള്ള അവലൊക്കെ കരിഞ്ഞു പിടിക്കും. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഏകദേശം എന്താ നമ്മുടെ അവലും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം നന്നായിട്ട് അവൽ മൊരിഞ്ഞ് വന്നിട്ട് വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ. എങ്കിലേ ആ ഒരു അവലിൻ്റെ ആ ചൂട് കിടന്നിട്ട് തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായി തേങ്ങയും ഒന്ന് മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. കളറൊന്നും ചേഞ്ച് ആവണ്ട. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തേങ്ങയും അതുപോലെ തന്നെ അവലും വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നല്ല ചൂടാറിയതിന് ശേഷം ഒരു ഇളം ചൂടോടുക്ക് നമുക്കത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ.
നമുക്കറിയാം നമ്മുടെ മക്കൾക്ക് അംഗൻവാടിയിലൊക്കെ അവൽ കൊഴിച്ചതൊക്കെ കൊടുക്കാറുണ്ടല്ലേ. എന്നാൽ ഇതുപോലൊരു സ്നാക്ക് നിങ്ങൾ റെഡിയാക്കി നോക്കൂ, കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കും കേട്ടോ. 100% ഉറപ്പാണ്. അപ്പോൾ നമ്മൾ തേങ്ങ ഒരുപാടങ്ങ് തണുത്തിട്ടൊന്നുമില്ല, ചെറിയ ചൂടോട് കൂടിയിട്ടാണ് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോണത്. ജാറ് നല്ല കോട്ടൺ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൽ വെള്ളമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. എങ്കിലേ അവലും തേങ്ങയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ടാണ് പൊടിച്ചെടുക്കേണ്ട, ചെറിയ തരിയോട് കൂടിയിട്ടാട്ടോ പൊടിച്ചെടുക്കേണ്ടത്. അപ്പോഴാണത് കഴിക്കാനായിട്ടും നല്ല രുചി. അവലൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും, ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരണം. വലിയൊരു വിലയും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മക്കൾക്ക് സ്നാക്കായിട്ടും അതുപോലെ തന്നെ നല്ല മഴയല്ലേ, ഈ ഒരു മഴയത്തൊരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇതുപോലൊരു അടിപൊളി പലഹാരം കഴിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഞാനിവിടെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഏകദേശം 3 ട്രിപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാനിതൊന്ന് പൊടിച്ചെടുത്തത്. ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പലഹാരം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ 4-ഉം 5-ഉം ദിവസം എടുത്ത് വെക്കാനൊന്നും ഉണ്ടായില്ല. ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 1-2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഫുള്ളായിട്ട് മക്കൾ തീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല രുചിയാണിത് കഴിക്കാൻ. പിന്നെ എന്തിനാ ഇപ്പോൾ എടുത്ത് വെക്കണല്ലേ. അങ്ങനെ ഇതാ എല്ലാം കുറഞ്ഞ തരിയോടുകൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലോട്ട് നമ്മളെടുത്ത ആ ഒരു കപ്പുണ്ടല്ലോ, അതിൻ്റെ 3/4 കപ്പാണ് ഞാൻ ശർക്കര എടുത്തിട്ടുള്ളത്. ശർക്കര ചെറുതായിട്ടൊന്ന് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് വരും. അതിലോട്ട് ഒരു ഗ്ലാസ്, നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സിന് ഒരു കപ്പ് വെള്ളം, പച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അലിയിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത്ര ഏകദേശം ഒരു 1.5 കപ്പ് അവൽ ഞാൻ എടുത്തതുകൊണ്ടാണ് ഒരു കപ്പ് വെള്ളത്തിൽ ശർക്കര ഉരുക്കിയെടുക്കുന്നത്. ഈ ഒരു ശർക്കരൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് വേണം ഈ ഒരു അവൽ നന്നായിട്ടൊന്ന് കുതിർന്ന് വെന്ത് കിട്ടാനായിട്ട്. എങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള മധുരം ഈ ഒരു പലഹാരത്തിന് കിട്ടുള്ളൂ. അത് നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊന്ന് ഒരു സ്റ്റീലിൻ്റെ അരിപ്പെടുക്കുക, അതിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എല്ലാവർക്കും അറിയാം ശർക്കരയിൽ മണ്ണുണ്ടാവും, കല്ലൊക്കെ ഉണ്ടാവും അല്ലേ. പിന്നെ ചെറിയ ചെറിയ തരികളും കറുത്ത എന്തൊക്കെയാണ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് അരിച്ചെടുക്കുന്ന സ്റ്റീലിൻ്റെ ഇതുപോലെയുള്ളൊരു അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാം. ഒരു അര ടീസ്പൂണോളം ഏലക്ക പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു മഴക്കാലത്ത് നമുക്കുണ്ടാകുന്ന ഏത് ചെറിയും വലുതായിട്ടുള്ള ജലദോഷം, പനി, തുമ്മലിനൊക്കെ ഏറ്റവും ഫലപ്രദമാണ് നമ്മളെ ജീരകം. അപ്പോൾ ആ ഒരു ജീരകത്തിൻ്റെ പൊടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ പറ്റിയ നല്ലൊന്ന് നമ്മൾ ക്യൂമിൻ സീഡായിട്ടുള്ള ചെറിയ ജീരകം. അപ്പോൾ ഞാനിതാ ചെറിയ ജീരകം ഒരു ഇച്ചിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള അവൽ ചേർത്ത് കൊടുക്കുകയാണ്. അവലും കൂടിയും ചേർത്തിട്ട് ഈ ഒരു മിക്സിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു ശർക്കരൻ്റെ ഈ ഒരു ലായനിയിൽ അവൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം.
നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക, നമ്മുടെ ഏലക്കാപ്പൊടി മാത്രം മതിയാകും. അപ്പം ഞാൻ ഇച്ചിരി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നല്ലൊരു രുചിയാണ് കേട്ടോ. പിന്നെ ഇതിലോട്ടൊരു ടീസ്പൂണോളം നെയ്യ്, നമ്മുടെ കയ്യിൽ നല്ല നെയ്യൊക്കെ നാടൻ നെയ്യുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മിൽമയുടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് നെയ്യും കൂടിയും ചേർത്ത് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നമുക്കിതിലൊക്കെ പീനട്ടായിട്ടും കാഷ്യൂ നട്ട്സും നട്ട്സ് ഏത് വേണമെങ്കിലും ബദാമോ പിസ്തയോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കാഷ്യൂ നട്ട് അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങാക്കൊത്തുമാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പൊന്നും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവില്ല എന്ന് കരുതിയിട്ട് നിങ്ങളാരും ബേജാറാവണ്ട. നമുക്കൊരു രണ്ട് തേങ്ങാപ്പൂളെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ബാക്കിലുള്ള ആ ഒരു കറുത്ത പോർഷനൊക്കെ കളഞ്ഞിട്ട് ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കഴിക്കണ സമയത്ത് ഈ ഒരു തേങ്ങയുടെ ഓരോ പീസ് കിട്ടുമ്പോൾ നല്ല രുചിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യേ ചേർത്തുള്ളൂ. താല്പര്യമുള്ളവർക്ക് അത് 2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ കുറഞ്ഞ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സമയം അടുപ്പിൽ വെക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഞാനീ ഒരു പാനിൽ വെച്ചുകൊണ്ടിരിക്കുന്നില്ല. വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. മറ്റേ നമ്മൾ ആ ഒരു പാനിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ താഴെ ഭാഗം ഇങ്ങനെ ചൂടായിട്ട് മുരിഞ്ഞ് നിൽക്കും. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ഇളം ചൂടോട് കൂടിയിട്ട്, നല്ല ചൂടല്ല, കൈ വെച്ച് ഉരുട്ടാൻ പാകത്തിനാവുമ്പോൾ ഓരോ ഉരുളകളാക്കിയിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് മാറ്റിയെടുക്കാം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിലും ഏത് ഷേപ്പ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കിയെടുക്കാം കേട്ടോ. കണ്ടല്ലോ, സിമ്പിളല്ലേ പരിപാടി. അതുകൊണ്ട് തന്നെ ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതാ നമ്മുടെ നെയ്യിൻ്റെ ആ ഒരു അടപ്പ് വെച്ചിട്ട് അതിലൊരു ഇത്തിരി നെയ്യുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതന്നെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ടാണ് റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും വേണമെന്നില്ല, കയ്യിൽ വെച്ചിട്ട് റൗണ്ടാക്കാൻ പറ്റുന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇതാകുമ്പോൾ പിന്നെ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ നെയ്യിൻ്റെ ഈ ഒരു അടപ്പിലൊക്കെ വെച്ചിട്ട് ചെയ്യണത് കേട്ടോ. പതുക്കെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴേക്കും എന്താ നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇത് നല്ല ഭംഗിയാണ് കാണാൻ, അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയാണ്. ശർക്കരയും തേങ്ങയും അവലൊക്കെ അല്ലേ, ആർക്കും അത് ഇഷ്ടമല്ലാത്തതല്ലേ. ഇനിയിപ്പോൾ ശർക്കരയും തേങ്ങയും അവലിട്ട് കുഴച്ചാലും നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് അതൊരു ഇഷ്ട ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കൂടി ഒന്ന് തയ്യാറാക്കി നോക്കട്ടോ. നമ്മളൊരു ടീസ്പൂൺ നെയ്യ് ഇതിൽ ചേർത്തിട്ടുണ്ട്. നെയ്യ് വേണ്ടാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ നമ്മൾ മക്കൾക്ക് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഹെൽത്തിന് അതുപോലെ തന്നെ ടേസ്റ്റിനും ഒക്കെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വണ്ണം കുറവുള്ള മക്കൾ, അതുപോലെ തന്നെ തൊലി വരണ്ടുള്ള മക്കൾ, ചില തൊലിപ്പുറമൊക്കെ അങ്ങനെ മൊരിഞ്ഞ് നിൽക്കൂലേ കുട്ടികളുടെയൊക്കെ, അതൊക്കെ വൈറ്റമിൻസിൻ്റെ കുറവും അതുപോലെ തന്നെ സ്കിന്ന് ആകെ ഡ്രൈ ആയി നിൽക്കുക. അപ്പോൾ അങ്ങനെയുള്ള മക്കൾക്കൊക്കെ ദാ ഇതുപോലെ നല്ലൊരു അടിപൊളി പലഹാരങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ നല്ല മാറ്റം വരും കേട്ടോ. ഒന്നിതിൽ നമ്മൾ നെയ്യ് ചേർക്കണോണ്ട് തന്നെ നെയ്യ് അത്തരം രോഗങ്ങൾക്കൊക്കെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ദാ നമ്മളെല്ലാം ദാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ എന്താ മൊഞ്ചില്ലേ, നമുക്കിതിൻ്റെ ടേസ്റ്റ് കണ്ടാലും മുഴുവൻ ഒറ്റയടിക്ക് തിന്ന് തീർക്കും കേട്ടോ, അത്ര രുചിയാണ്. ഞാനിവിടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ, നമുക്ക് റൗണ്ടാക്കിയിട്ടും ഒക്കെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ നല്ല സിമ്പിളായിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ എളുപ്പത്തിലുണ്ടാക്കാമല്ലോ, വെറും 5-6 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടിയും ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും അപ്പോൾ പോണേൻ്റെ മുന്നേ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.